ഓക്കെ, ഇനി അടുത്ത മാവ് സംഭവം ആ ഒരു ഹോളുള്ള ചെറിയ ഒരു ടമ്പിൽ, ചെറിയൊരു ചെമ്പിലോട്ടാണെങ്കിൽ എടുക്കും. റിഫൈനറി ഓയിൽ മാവ് നല്ല രീതിയിൽ മിക്സ് ചെയ്യുന്നു. മിക്സ് ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ എടുക്കുന്നത്. ആ சொல்லித்தரேன் சொல்லித்தரேன், அவங்களுக்கெல்லாம் தெரியும். வெட்டுக்காடு வெட்டுக்காடு வந்து இல்லை கடைசி மந்தல் ஃபோன் இருக்கா? ஃபோன் இருக்கா? ஃபேஸ்புக் இருக்கா? ஃபேஸ்புக் எடுத்து ഫുള്ള് റോള് എന്നാ ഫുള്ള് റോഡ് പോകണ. അടുത്ത മാവെടുത്തു, അടുത്ത മാവെടുത്തിട്ട് അതുപോലെ രണ്ട് റോളായി. അങ്ങനെ അതിന് ഒരു റോളും കൂടെ സംഭവം ഇട്ടതിന് ശേഷം അത് വെയിറ്റ് ചെയ്യുന്നു. നല്ല രീതിയിൽ പൊരിച്ചതിന് ശേഷം ഇപ്പുറത്തുള്ള പഞ്ചസാര ലൈനിൽ മുക്കിയതിന് ശേഷമാണ് മാറ്റുന്നത്. ആ പഞ്ചസാര ലൈന് ഫസ്റ്റ് റെഡിയാക്കി വെച്ചതായിരിപ്പുണ്ട്.
தெரியுது, கிளாமர் ஆகணும்னு சொல்லிட்டு நீ உள்ளுக்கே சுத்திட்டே இருக்கேன்னு தெரியுது.
அவரு போட்ட
ஆ, அவரு போட்டான்னா அவருக்கு பைசா கிடைக்கும், உனக்கு என்ன கிடைக்கும்?
ஏன்னா லைக்கு லைக்.
ஆ, ரைட்டு.
ലൈഫ് കിടക്കും, ലൈഫ്. ഇതുപോലെ റെഡിയാക്കിയതിന് ശേഷം ദാ ഈ ഒരു രീതിയിൽ നല്ല രീതിയിൽ പൊരിഞ്ഞു വരും. പൊരിഞ്ഞു വന്നതിന് ശേഷം തൊട്ടടുത്തുള്ള പഞ്ചസാര ലായനിയിലോട്ട് പഞ്ചസാര ലായനിയിലോട്ട് ഇങ്ങനെ മുക്കി മുക്കി വയ്ക്കും. ഓരോരോ പീസും ഇതുപോലെ മുക്കി വയ്ക്കും. നമ്മുടെ ട്രിവാൻഡ്രത്ത് തേൻകുഴലെന്നും സക്കര മുട്ടായി എന്നും അങ്ങനെ പല പല പേരിൽ അറിയപ്പെടുന്ന പഞ്ചാര മുട്ടായി എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പല പല പേരിൽ അറിയപ്പെടുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്ത് Beemapally ഉറൂസിലെ ആ ഒരു മേക്കിംഗ് വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ശുദ്ധമായ വെളിച്ചെണ്ണയിലോ റിഫൈനറി ഓയിലിലോ പാം ഓയിലിലോ അങ്ങനെ പല പല രീതിയിലൊക്കെ ഉണ്ടാക്കും എന്നാണ് പൊതുവായിട്ടുള്ള നമുക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻ. അറ്റ് പ്രസൻറ്റ് റിഫൈനറി ഓയിലാണ് ഇതിൻ്റെ മേക്കിങ്. അപ്പോൾ നല്ല രീതിയിൽ മേക്കിംഗ് ചെയ്തതിന് ശേഷം ഇത് തൊട്ടടുത്തുള്ള പഞ്ചസാര ലായനിയിലോട്ട് മുക്കി വെച്ചതിന് ശേഷം ഓയിലൊക്കെ ഡ്രൈ ഔട്ട് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ ഡ്രൈ അപ്പ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള പാത്രത്തിലോട്ട് ഇടുന്ന ഒരു വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രത്തെ Beemapally ഉറൂസിലെ മാക്സിമം വീഡിയോസുകൾ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നേഴ്സ് വ്ളോഗർ മിക്കു റോക്ക് എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജും Micu Rock Nurse Vlogger എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജും മറക്കാതെ ഫോളോ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകൾ വരും എപ്പിസോഡുകളിൽ അപ്ലോഡ് ചെയ്യുന്നവരിക്കും signing off by your Migdad Micu Rock. Bye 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 bye. ഇതിൻ്റെ റേറ്റ് പെർ കെ ജി നൂറ്റി എൺപത് രൂപയാണ് ഗൈസ്.